ആദ്യം തന്നെ വീഡിയോ കാണുന്ന ആ ഒരു വാട്ടർഫോൾസിലേക്കാണ് നമ്മൾ ഈ യാത്ര. ടൂ വീലറിലാണ് പോകുന്നത്. നമ്മൾ നാല് ഫ്രണ്ട്സ് കൂടെ രണ്ട് ടൂ വീലർ എടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. അടിപൊളി വൈബ്. കാരണം എന്താ വെച്ചാൽ യാത്രകൾ എന്ന് നമുക്ക് മനസ്സിൽ ഓർമ്മയ്ക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന ഒന്നായിരിക്കണം, അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ ഓരോ യാത്രകളും നമ്മൾ അന്ന് പോയ യാത്രയുടെ കഥയൊക്കെ പിന്നീട് എത്രയോ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ പറയാറില്ലേ? അങ്ങനെ ഒരു കഥ പറയേണ്ട ഒരു യാത്രയാണ് ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. നമ്മളിതാ നാല് പേര് രണ്ട് വണ്ടിയിലായിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ പോകുന്ന സ്ഥലം എവിടെയാന്ന് വെച്ചാൽ റീൽസിലും വീഡിയോസിലൊക്കെ ഫേമസ് ആയ അളകാപുരി വാട്ടർഫോൾസിലേക്കാണ് പോകുന്നത്. അങ്ങനെ പറയുന്നതിനേക്കാളും കുറച്ചുകൂടെ ബെറ്ററായിട്ട് പറയാം, പറഞ്ഞാൽ മനസ്സിലാവുന്നത് കാഞ്ഞിരക്കൊല്ലി വാട്ടർഫോൾസ് തന്നെ. അതേ ഗൈസ്, കാഞ്ഞിരക്കൊല്ലി വാട്ടർഫോൾസിലേക്കുള്ള യാത്രയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് സ്ഥലവും നല്ലൊരു വനപ്രദേശം പോലെ മൂടിക്കിടക്കുക. വീതി കുറഞ്ഞ ഒരു റോഡ് കൂടെ ടൂ വീലറിൽ ഭയങ്കര പീസായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര കാം മൈൻഡാണ് നമുക്ക് കിട്ടുക. അപ്പം കാഞ്ഞിരക്കൊല്ലി പോവാത്തവർ ആരേലും ഉണ്ടെങ്കിൽ ഒന്ന് ഈ വീഡിയോ കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ട് പോകണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെ ഇതാ നമ്മൾ അവിടെ എത്തി. വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ നല്ല വിശാലമായ സ്ഥലമുണ്ട്. കാറായാലും ടൂ വീലറായാലും ഒക്കെ. ടൂ വീലറിന് 20 രൂപ വെച്ചിട്ട് 40 രൂപ നമ്മൾ കൊടുത്തിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് എടുത്തു. ഈ തലയിൽ കാണുന്നത് കോട്ടാണ്. കോട്ട് എന്തിനാന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ ചാറിലടിക്കുമ്പോൾ നനയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കോട്ടൊക്കെ എടുത്തിട്ട് പോവാണ് കേട്ടോ. അളകാപുരി വെള്ളച്ചാട്ടം എന്നാണ് പേരെങ്കിലും കാഞ്ഞിരക്കൊല്ലി വെള്ളച്ചാട്ടം എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ എല്ലാവർക്കും ഓർമ്മയിൽ നിൽക്കുകയും അറിയുന്നതും. അങ്ങനെ എൻട്രി ബോർഡിൻ്റെ അവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഒരാൾക്ക് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ നടക്കാൻ തുടങ്ങി. വെയിൽ കാരണം ഞാൻ ആ കോട്ട് തലയിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ആ കോട്ടും കൊണ്ട് ഓടലാണ്. കാരണം വെച്ചാൽ വേഗം ഓടിയാലേ ഇച്ചിരി ബുദ്ധിമുട്ടില്ലാണ്ട് അവിടെ എത്തുള്ളൂ. ഒത്തിരി ദൂരം നടക്കാനുണ്ട്, കുറച്ച് കുന്നും ഇറക്കവും കയറ്റവും അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ ഈ ഒരു കൈവരിയാണ്. ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാനിവിടെ എടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നടക്കുവാണ്. കുറച്ച് ഇറക്കം ഇറങ്ങിക്കഴിഞ്ഞാൽ, അതായത് എല്ലാ കുന്നിനും ഒരു ഇറക്കം ഉണ്ടാകുമെന്ന് പറയുന്ന പോലെ ഈ ഇറങ്ങി പോകുന്നത് അടിപൊളി ഈ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. ഈ എല്ലാവരും പീസായിട്ട് നടക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇത്. നിങ്ങൾ കാണുന്നില്ലേ, ഇത്രയും മുകളിൽ നിന്നാണ് ആ ഒരു വാട്ടർ ഈ താഴേക്ക് എത്തുന്നത്. ആ എത്തുമ്പോൾ അവിടെ ചോട്ടിലിരുന്നിട്ട് ഒത്തിരി പേര് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ പ്രായവും നമ്മളെ വിഷമങ്ങളും നമ്മളെ പ്രശ്നങ്ങളും ഒക്കെ മറന്നിട്ട് അവരൊക്കെ എൻജോയ് ചെയ്യുവാണ്. അങ്ങനെ ഇതാ നമ്മളും പോയിട്ടുണ്ട് ചെറുതായിട്ടൊന്ന് എൻജോയ് ചെയ്യാൻ. പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഇവിടെ പോകുമ്പോൾ കുളിക്കാനുള്ള തയ്യാറെടുപ്പിലായിട്ട് പോകണം കേട്ടോ. കാരണം അതിലൊന്ന് നനഞ്ഞിട്ട് വന്നിട്ടില്ലെങ്കിൽ നമുക്ക് വന്നതിൻ്റെ ഒരു ഫീൽ ഉണ്ടാവില്ല. പക്ഷേ നമ്മളൊക്കെ ഇച്ചിരി നനഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു വാട്ടർ നനഞ്ഞതിൻ്റെ ഒരു ഫീൽ നമുക്ക് കിട്ടിയില്ല. അങ്ങനെ ഇത് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരു ദിവസം നനയാനായിട്ട് വരുമെന്ന ശുഭപ്രതിജ്ഞയോടെ നാളെ കാണാം. ബൈ.